യു പിയിലുണ്ടല്ലോ കഴിഞ്ഞ അഞ്ചു വർഷത്തിനുള്ളിൽ എഴുപത്തഞ്ച് സംസ്ഥാനത്തും മെഡിക്കൽ കോളേജാണ്.
തീർന്നില്ല, ഇനിയുണ്ട്, കാണിച്ചു തരാം.
ഞാൻ താങ്കളെ വെല്ലുവിളിക്കുന്നു. രണ്ടായിരത്തി പതിനാലിൽ ഗ്യാസിന്റെ വില ഒരു കുറ്റിക്ക് ആയിരത്തി ഒരുന്നൂറ് രൂപയിലധികം ഉണ്ടായിരുന്നു. ഇന്ന് അത് അതിനെക്കാട്ട് കമ്മിയാണ്.
ദാരിദ്ര്യ നിർമ്മാർജ്ജനം നിങ്ങൾ ഈ രാജ്യത്തിന്റെ മുഴുവൻ ജനതയുടെയും ആവശ്യമാണ്, അത്യാവശ്യമാണെങ്കിൽ ആത്യന്തികമായി നടപ്പിലാവാൻ പോകുന്നത് ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ്. അതിന് സി എ എ അനിവാര്യമാണ്.
നടിയും ബി ജെ പി സ്ഥാനാർത്ഥിയുമായ കങ്കണ റണോട്ട് ആ, സുഭാഷ് ചന്ദ്ര സുഭാഷ് ചന്ദ്രബോസിനെ രാജ്യത്തിന്റെ ആദ്യ പ്രധാനമന്ത്രി എന്ന് വിശേഷിപ്പിച്ചത് വിവാദമായിരിക്കുന്നു.
To the first Prime Minister of India, Subhash Chandra Bose.
എടാ, സ്കൂളിന്റെ പഠിച്ച കുട്ടി ആരെങ്കിലും ഉണ്ടോടാ നിന്റെ കൂടെ? ചൊല്ലടാ സൊൽ.
ആർ എസ് എസ് പുസ്തകം കൊണ്ട്, ശാഖ കൊണ്ടാണ് ആർ എസ് എസ് മുന്നോട്ട് പോകുന്നത്. ഞങ്ങളൊരു പുസ്തകം വായിച്ചുകൊണ്ടുള്ള പ്രസ്ഥാനമൊന്നല്ല.
അല്ലെങ്കിലും പഠിച്ചിട്ടാണ് ഞാനൊക്കെ നിലയിലായത്.
ഏത് നിലയില്?
ആർ എസ് എസ് പുസ്തകം കൊണ്ട്, ശാഖ കൊണ്ടാണ് ആർ എസ് എസ് മുന്നോട്ട് പോകുന്നത്. ഞങ്ങളൊരു പുസ്തകം വായിച്ചുകൊണ്ടുള്ള പ്രസ്ഥാനമൊന്നല്ല. നിങ്ങൾ അങ്ങനെ പറയല്ലേ?
അത് അതിലെനിക്ക് അഭിപ്രായ വ്യത്യാസം.
നിങ്ങൾ പുസ്തകം വായിക്കുന്നില്ല, അത്
എനിക്ക് അഭിപ്രായ വ്യത്യാസമില്ലാത്ത ഒരു പോയിന്റാണ് പ്രിന്റ് പറഞ്ഞത്. പുസ്തകം വായിച്ച് മുന്നോട്ട് പോകുന്ന പ്രസ്ഥാനമല്ല.
നിങ്ങൾ പുസ്തകം വായിക്കുന്നില്ല, അത് തന്നെ നിങ്ങളെ പ്രശ്നം.
അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പം കുലുമാൽ.
ആർ എസ് എസ് പുസ്തകം കൊണ്ട്, ശാഖ കൊണ്ടാണ് ആർ എസ് എസ് മുന്നോട്ട് പോകുന്നത്. ഞങ്ങളൊരു പുസ്തകം വായിച്ചുകൊണ്ടുള്ള പ്രസ്ഥാനമൊന്നല്ല.
മേഡം ചോദിച്ചല്ലോ, ഇത് ഹിന്ദു രാഷ്ട്രമാണോ എന്ന്. ഞങ്ങൾ ഉറച്ചു പറഞ്ഞു, ഇത് ഹിന്ദു രാഷ്ട്രമാണ്. ഓരോ സംശയം വേണ്ട.
എന്തു ചെയ്യാം, ഹതഭാഗ്യരായവർക്ക് ദൈവം തലച്ചോറ് കൊടുത്തില്ല, അതിന്റെ പേരിൽ ബുദ്ധിയുമില്ല.